എല്ലാവർക്കും അന്ന സ്റ്റോക്ക് ഹാലിഫാക്സ് കാനഡയിലേക്ക് സ്വാഗതം. ഇന്നലെ ആദ്യമായി Maveli thoughts and talk YouTube ചാനലിൽ ആദ്യമായിട്ട് ഞാൻ എൻ്റെ കാനഡയിലെ വിശേഷങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ടോപ്പിക് ഡിപ്പോർട്ടേഷനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണ ടോപ്പിക്ക് ഡൊമസ്റ്റിക് വയലൻസ് അഥവാ ഗാർഹിക പീഡനം. അത് മലയാളികളുടെ ഇടയിൽ വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ സൈഡ് എഫക്റ്റ് അനുഭവിക്കുന്ന സ്ത്രീകളും കൊച്ചു കുട്ടികളുമാണ്. ഒരുപക്ഷെ നിർദോഷവശാൽ പുരുഷന്മാരും അതിൽ പെടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ അത് ലൈക്ക്, ഷെയർ ആൻഡ് കോമെൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.
Maveli നാടുവാണി.
എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോ ഡീപ്പോർട്ടേഷനെ കുറിച്ച് അന്ന ടോക്സ് ഹാലിഫാക്സ് എന്ന നമ്മുടെ അന്നക്കുട്ടി വഴിയായിരുന്നു.
Apple.
B for ball.
B for ball.
C for coconut.
C for Konatata.
C for coconut.
C for Konatata.
Coconut.
Konatata.
ज्यादा से ज्यादा लोग यही कहेंगे ना कि कैसे अभागन थी, ना दूध का बिल चुका सकी, ना कपड़े का, ना आपका क्या था?
नमक।
हाँ, नमक। और तो और अपनी माँ का इलाज तक नहीं।
रोना मत मंजू, ये ले।
என்ன எதுவும் பண்ண முடியாதுடா.
அடியே அருந்ததி, உன் ரத்தத்தை குடிப்பேன்.
நீ அந்த சமாதியில இருந்து வெளியவே வர முடியாதுடா.
வருவேண்டி, வருவேண்டி,
முடியாது, விட மாட்டேன்.
വീണ്ടും നമ്മുടെ അന്നക്കുട്ടി ഇന്ന് വരുന്നത് ഡൊമസ്റ്റിക് വയലൻസ്, ഇംഗ്ലീഷിൽ അങ്ങനെ പറയുമെങ്കിലും അതിന്റെ മലയാളം ഗാർഹിക പീഡനം എന്നാണ്. ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം എന്താണെന്നറിയോ? ജോർജ് നെടുമ്പാറ എന്ന് പറഞ്ഞ ഡൽഹിയിൽ നിന്നൊരു വേറിട്ട മലയാളി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നൊരു വീഡിയോ ഉണ്ടാക്കി. അതിൽ എൻ്റെ സുഹൃത്തും ഡൽഹിയിൽ അറിയപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥനും എമിഗ്രേഷൻ ഓഫീസറുമായിരുന്ന ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ള ഡോക്ടർ ജോർജ് നെടുമ്പാറയെ കുറിച്ച് ഞാനൊരു ഇൻട്രൊഡക്ഷൻ പറയുണ്ടായി. എത്ര പേര് കണ്ടുവെന്നറിയില്ല. ഒരുപാട് വ്യൂ ഒന്നും അതിനുണ്ടായിരുന്നില്ല. കാരണം മലയാളിക്ക് എപ്പോഴും പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് മലയാളികളുടെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ. ഞാൻ ഇപ്പോൾ പറയാണ്, കാനഡയിൽ മലയാളി വിദ്യാർത്ഥികൾ പട്ടിണി കിടക്കുന്നു, അല്ലെങ്കിൽ അവർ ജയിലിൽ കിടക്കുന്നു എന്നൊക്കെ ഒരു തമ്പനയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും. ഞാനിപ്പോൾ മലയാളികൾ ജാഗ്രത എന്ന് പറയുന്നതിനോട് തന്നെ പലരും പറഞ്ഞ ഇയാൾക്ക് എന്നും നെഗറ്റീവ് പറയാന്നുള്ളതാണ്. സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും അല്ലേ? അപ്പോൾ ആ ജോർജ് നെടുമ്പാറ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് ഇന്ന് ആദ്യമായിട്ടൊരു ചാനൽ സ്വന്തമായിട്ട് ആരംഭിച്ചു. ജോർജ് നെടുമ്പാറ മോട്ടിവേഷണൽ ത്രില്ലെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്കത് അയച്ചു തന്നു. പുള്ളി എനിക്കൊരു മെസ്സേജ് ഇട്ടു. എന്നെ സാറെന്നാ വിളിക്കുന്നത്. ഞാൻ പലരും എപ്പോഴും പറയാറുണ്ട്, ഈ സാറ് വിളി ഈ ബ്രിട്ടീഷുകാരിട്ട് പോയൊരു വൃത്തികേടാണ്. പ്രായം കൂടുതലാണെങ്കിൽ ചേട്ടാന്ന് വിളിക്കുക, അല്ലെങ്കിൽ അങ്കിളേന്ന് വിളിക്കുക, അല്ലാതെ ഈ സാറ് വിളി വേണ്ടാന്ന് പറയാറുണ്ട്. എന്നിരുന്നാലും പുള്ളി എന്നെ എപ്പോഴും സാറെന്ന് വിളിക്കും. പുള്ളി പറഞ്ഞു, വിൽസൺ സാറേ, നിങ്ങളുടെ ഇൻസ്പിറേഷൻ എന്നെ വളരെയധികം ഇത് ചെയ്തു. നിങ്ങൾക്ക് ഇത്രയും കാര്യമായിട്ടൊരു വീഡിയോ ചാനൽ തുടങ്ങാൻ തന്നെ എനിക്ക് എന്തുകൊണ്ട് ചെയ്തു തുടങ്ങി. ഞാൻ എപ്പോഴും പുള്ളിയോട് പറയുന്നതാണ്. പുള്ളി വർഷങ്ങളായിട്ട് ഡൽഹിയിൽ താമസിച്ചിട്ടും ഇന്നും മലയാള ഭാഷയെ സ്വത്തസിദ്ധമായ ശൈലിയിൽ ഒരു ഹിന്ദിയോ ഇംഗ്ലീഷോ വരാതെ മലയാളം കൈകാര്യം ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ജോർജ് നെടുമ്പാറ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ പുള്ളിയുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അങ്ങനെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തിയ ശ്രീ ജോർജ് നെടുമ്പാറ സ്വന്തമായ ഒരു ചാനൽ തുടങ്ങുകയും പുള്ളി വളരെ ഭംഗിയായിട്ട്, ഞാൻ ചെയ്യുന്ന പോലെയൊന്നുമല്ല, എൻ്റേത് ഓർഗാനിക് ആണെങ്കിൽ പുള്ളിയുടേത് വളരെ പ്രൊഫഷണലായിട്ടാണ് പുള്ളി അത് ഷൂട്ട് ചെയ്തിരിക്കുന്നതും സംസാരിച്ചിരിക്കുന്നതും പബ്ലിഷ് ചെയ്തിരിക്കുന്നതും. Wish you all the best. അടുത്തായിട്ട് നമ്മുടെ അന്നക്കുട്ടിയുടെ അന്ന ടോക്സ് ഹാലിഫാക്സ് എന്ന ചാനലിന്റെ ഔദ്യോഗികമായ ആരംഭം നമ്മൾ ഇന്നലെ ആരംഭിച്ചു. വലിയ വ്യൂസ് ഒന്നുമില്ലെങ്കിലും ആയിരക്കണക്കിന് ആൾക്കാരത് കണ്ടു ലോകമെമ്പാടും. ഒരുപാട് പേര് എന്നെ വിളിച്ചു, ഒരുപാട് പേര് കമന്റ് ചെയ്തു, നല്ല കഴിവുള്ളൊരു കൊച്ചാണ് വിളിച്ചേട്ടാ, അല്ലെങ്കിൽ മാവേലി ചായോ അല്ലെങ്കിൽ മാവേലി ചേട്ടോ, ഇത് വളരെ നന്നായിട്ടുണ്ട്, ഇതൊരു വേറിട്ട സംഭവമാണെന്നുള്ളതിൽ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ അഡ്വർടൈസ്മെന്റ് എന്തായിരുന്നു? യൂട്യൂബ് നൽകാത്തതും യൂട്യൂബർമാർ നൽകാത്തതുമായ കിടിലൻ ഓഫർ. അതേപോലെ എന്റെ അടുത്ത ദിവസം ഞാൻ വീഡിയോ ഇട്ടു, ആഴക്കടലിൽ ഇറങ്ങി വല വീശാൻ. ആഴത്തിൽ വല വീശാൻ എന്താണ്ടാവുന്നത്? ഒന്നുകിൽ പെരുത്ത മീൻകൂട്ടം, അല്ലെങ്കിൽ വലിയ മീൻ. അതിൽ ലഭിച്ച ഒരു വലിയ മീനാണ് അന്നക്കുട്ടി. ഞാൻ നിങ്ങളോടിപ്പോൾ പറയാണ്, അന്നക്കുട്ടിയെ നിങ്ങൾ എത്രയൊക്കെ അവഗണിച്ചാലും കണ്ടില്ലെന്ന് നടിച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ യൂട്യൂബിൽ അവളൊരു വലിയ നായികയും വലിയൊരു വിജയമായി മാറുമെന്ന് ഞാനിവിടെ വെച്ച് പറയാണ്. ആശ്രിത വിസയിൽ വന്നുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങൾ അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് പുലിവാല് പിടിക്കുന്ന, അല്ലെങ്കിൽ പണി കിട്ടുന്ന, അല്ലെങ്കിൽ ജയിലിലാകുന്ന, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന, ഇവിടെ പിന്നെ അടിയൊന്നുമില്ല, മനുഷ്യാവകാശം ഉള്ളതുകൊണ്ട് ആരെയും അടിക്കൊന്നുമില്ല, പോലീസിന്റെ മൂന്നാം മുറയൊന്നുമില്ല. എന്നാൽ ജീവിതകാലം മുഴുവൻ അവനെ ഒന്നുകിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കയറ്റിവിടും. അപ്പൊ അത്തരം ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ഇനി പുതുതായിട്ട് വരുന്നവർക്കും ഇനി ഇവിടെ വന്നിറങ്ങിയിട്ടുള്ളവർക്കും, ലക്ഷക്കണക്കിന് മലയാളികളാണല്ലോ വരുന്നത്, വരുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു പ്രയാസവുമില്ല. പക്ഷെ വരുമ്പോൾ ഇവിടുത്തെ നിയമങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. നാട്ടിലെ ഗാർഹിക പീഡനം എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് പിടിപാടുണ്ടെങ്കിൽ അതിന് രക്ഷപ്പെട്ടു പോരാ. ഇവിടെ ഒരു രക്ഷയില്ല. കുഞ്ഞുങ്ങളെ അടിക്കുകയോ, ഗാർഹിക പീഡനത്തിൽ എന്താ, കുഞ്ഞുങ്ങളെ വഴക്ക് പറയുക, കുഞ്ഞുങ്ങളെ ഒന്ന് അടിക്കുക, ഭാര്യമാരെ ഉപദ്രവിക്കുക, ഭാര്യമാരോട് വഴക്ക് പറയുക, ഇതെല്ലാം അതിനകത്ത് പെടും. ഇനി ഈ പറയുന്നതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുടെ ജീവിത, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങൾക്കോ എന്തെങ്കിലും സാദൃശ്യം തോന്നുകയാണെങ്കിൽ അത് വെറും യാദൃച്ഛികം മാത്രമാണ്. Okay, stay tune, listen Anna Talks and comment, share and subscribe.
Hi all, ഇന്നത്തെ കൊച്ചു വീഡിയോയിൽ എനിക്ക് ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം, നമ്മുടെ മലയാളികളുടെ ഇടയിലെ ഡൊമസ്റ്റിക് വയലൻസ് കൂടി വരികയാണ്. അത് പല കൺട്രീസിൽ നിന്നും നിങ്ങൾ ന്യൂ ന്യൂസിലായാലും ഓരോ ഓരോ വീഡിയോസിലായാലും കണ്ടു കാണുമല്ലോ, കണ്ടും കേട്ടും കാണും ഡൊമസ്റ്റിക് വയലൻസ്. ഇപ്പോൾ ഓരോ കൊലപാതകങ്ങൾ നടന്നും, ഇപ്പോൾ കഴിഞ്ഞ വർഷം യു കെയിലുണ്ടായ എന്തൊരു സങ്കടകരമായ ഒരു അവസ്ഥയാണ് അത്. ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ അത് ഈഗോയായി ഭാര്യേനെ രണ്ട് രണ്ട് കൊച്ചുകുട്ടികളെയും അയാൾ കൊന്നു കളഞ്ഞു. ഇപ്പോൾ ജയിലിൽ കിടന്ന് അവിടെ ഫോറിൻ ഉണ്ട തിന്നുന്നുണ്ട്. നല്ല കാര്യമൊന്നും ഞാൻ പറയത്തുള്ളൂ. പക്ഷേ നഷ്ടമായത് ആ ചേച്ചിയുടെ ഫാമിലിക്കാണ്, കൊച്ചുകുട്ടികൾ. അപ്പം യു ഇതുപോലെ യു യു എസ് എയിൽ ഇതുപോലെ തന്നെ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് അത് വണ്ടി കയറ്റി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ വണ്ടി കയറ്റി കൊല്ലുമായിരുന്നു. അതൊക്കെ അതും ഒരു കൊച്ചു കുഞ്ഞുണ്ട്. ആ കുട്ടി അത് യു എൻ എയുടെ ഒരു സൈറ്റിൽ കയറിയപ്പോഴത്തേക്ക് കൊച്ചു കുഞ്ഞ് അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു രീതിയിൽ അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നേ ഇങ്ങനെ തൊട്ടുമുത്തുന്ന ഒരു ഫോട്ടോ കാണുമ്പോഴത്തേക്ക് അത് കണ്ണു നിറഞ്ഞു പോയി. കാരണം അതൊക്കെ ഒത്തിരി ഒത്തിരി വേദന ഉണ്ടാക്കി ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം നേ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്നവർ ദൈവത്തെ ഓർത്ത് നമ്മൾ ഇവിടുന്ന് ആരെയും ഹരാസ് ചെയ്യാവുന്ന രീതിയിൽ പറയുന്നതല്ല. നമ്മളൊരു ഫോറിൻ കൺട്രിയിൽ വരുമ്പോഴത്തേക്കും അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ് ആ രീതിയിൽ പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ വളർന്ന കുറേ സിസ്റ്റം രീതികളുണ്ടാവും. നാട്ടിലത്തെ കൾച്ചറിൽ നിങ്ങൾ വലിയ പുലിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ ചിലപ്പോൾ നിങ്ങൾ അതുപോലെ കണ്ടു വളർന്നുകൊണ്ടിട്ടായിരിക്കാം നിങ്ങളും ചിലപ്പോൾ അതുപോലെ ചെയ്യുന്നത്. അത് അങ്ങനത്തെ സിസ്റ്റം ഇവിടെ ഒന്ന് കാണിക്കാൻ ഒരു പെട്ടെന്നുണ്ടായ ഒരു വികാര പ്രക്ഷോഭത്തിൻ്റെ പുറത്താണ് ഓരോരുത്തരും ഇങ്ങനെ ചെയ്യുന്നത്. അത് പേഴ്സണലി മലയാളികൾക്ക് ഈഗോ എന്ന് പറഞ്ഞൊരു സംഭവം കൂടുതലുണ്ട്. പിന്നത്തെ ഒരു കാര്യം, നിങ്ങൾ നാട്ടിലെന്ത് ഹൈ പ്രൊഫൈൽ ജോലിയായിരുന്നാലും ഇനിയിപ്പോൾ യാതൊരു ജോ അത്രയും ഹൈ പ്രൊഫൈൽ ജോലി അല്ലാത്തവരായാലും ഉണ്ടായിരിക്കാം. ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്നവർക്ക് നിങ്ങൾക്കറിയാവുന്ന പോലെ യാതൊരു ലാംഗ്വേജ് ടെസ്റ്റോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ബേസ്ഡ് എക്സാമോ എഴുതേണ്ട ഒരാവശ്യമില്ല. കാരണം അവർ ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഇവിടുത്തെ കൺട്രി ഗ്രാൻറ്റ് ചെയ്യുന്നതാണ് വരാനായിട്ട്. അപ്പം നിങ്ങളുടെ സ്പൗസ് അങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടിയൊരു ദാനമാണ്, അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റിയാണ്. ആ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ജോലി അതെന്തായിക്കോട്ടെ, എല്ലാ ജോലിക്കും ഇവിടെ മാന്യതയുണ്ട്, ഒരു ജോലി മോശമല്ല. ഇപ്പോൾ എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു ഒരു ഡോക്ടർ, പുള്ളി ഇവിടെ കാനഡയിൽ വന്നിട്ട് പുള്ളിക്ക് അതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ നല്ല ഹ്യൂജ് എമൗണ്ട് വേണം, അതിൻ്റെ ലൈസൻസിനുള്ള കാര്യങ്ങൾ പുള്ളി ചെയ്തുകൊണ്ടിരിക്കണം. ആ പുള്ളിയും വൈഫും നാട്ടിൽ ഡോക്ടേഴ്സാണ്. പക്ഷെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, രണ്ടുപേർക്കും യാതൊരു ഈഗോയില്ല. അവർ അവരെ എൻ്റെ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ കെയർ ടേക്കേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ അവരത് വളരെ സന്തോഷപൂർവ്വമാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്നവർ നമുക്ക് കിട്ടുന്ന എന്ത് ജോലിയാണെങ്കിലും അത് അതിൽ സന്തോഷം കണ്ടെത്തി നമ്മൾ നമ്മുടെ ലൈഫ് സന്തോഷമാക്കാൻ നോക്കുക. പിന്നെ എസ്പെഷ്യലി പള്ളിയിലോടെയൊക്കെ പോകുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ കാണുമ്പോഴാണ് ഇവർക്ക് പല പല ഈഗോ ഉണ്ടാകാനുള്ള കാര്യങ്ങൾ ഉദിക്കുന്നത്. കാരണം മലയാളീസിന് ഇച്ചിരി ഈഗോ കൂടുതലായിരിക്കാം, പക്ഷെ അത് നമ്മൾ ആ ഈഗോ കളയുക, നാട്ടിൽ നിന്നേ കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക. അപ്പം പിന്നെ ലൈഫിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. നിങ്ങളുടെ ലൈഫ്, അത് നിങ്ങളുടെ ഹസ്ബൻഡും വൈഫ് നിങ്ങളുടെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സന്തോഷമായിട്ട് പോവുക. അതുപോലെ ഇവിടെ വന്നിട്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് അടി കൂടുക, വഴക്ക് കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. റീസെന്റ്ലി ഉണ്ടായ കുറേ സംഭവം, കാനഡയിലുണ്ടായ സംഭവങ്ങളോട് ഒറ്റ തള്ളു കൊടുത്തു കുടിച്ചതിൻ്റെ പേരിൽ. മനപ്പുറം തള്ളണമെന്ന് വെച്ച് ചെയ്തതല്ല, പക്ഷേ പുള്ളിക്കാരി എന്തോ സ്റ്റെയർ കേസിൽ ഉരുണ്ട് താഴെ വീണ് നെറ്റിയൊക്കെ പൊട്ടി. അപ്പോൾ ആ കാരണം കൂടെ ഉണ്ടായിരുന്ന കുടിക്കാൻ എന്തോ ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെ എന്തോ ആയിരുന്നു. അവർ തന്നെ ഡയറക്റ്റ് പോലീസിനെ വിളിച്ചു വിളിച്ചു എന്നുള്ളതാണ്. പോലീസ് വന്നപ്പോഴത്തേക്കും പിന്നെ കഥ മാറി. കാരണം അതാ അതുകൊണ്ടാണ് പറഞ്ഞത് നാട്ടിലത്തെ സിസ്റ്റമല്ല, നാട്ടിലെ അമ്മാവനെ കൊണ്ടും അച്ചായനെ കൊണ്ടും അമ്മായിനെ കൊണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒതുക്കി തീർക്കാം, കാശ് കൊടുത്താൽ ഒതുക്കി തീർക്കാം. പക്ഷേ അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല ഫോറിൻ കൺട്രിയിലുള്ളത്. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഇത്തരം കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടിയ ഒരു ചാൻസാണ് ഇവിടെ വരാനായിട്ട്. അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കിട്ടുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് കരിയർ ഗ്രോത്തിന് എന്തൊക്കെ വേണം ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പ്ലാൻ ചെയ്ത് ഹെഡായിട്ട് പോവുക. മറ്റുള്ളവരുമായിട്ട് നമ്മൾ നമ്മുടെ ലൈഫ് കമ്പയർ ചെയ്യാതിരിക്കുക. ഈ കമ്പയറിങ് മെൻറ്റാലിറ്റി വരുമ്പോഴാണ് അവർക്കതുണ്ട്, അവർക്കൊരു ഹൈ പ്രൊഫൈൽ ജോലിയുണ്ട്, ഞാൻ ചെയ്യുന്ന ജോലി കൊള്ളില്ലാത്ത ജോലിയാണ്, താഴ്ന്ന ജോലിയാണ്, താഴ്ന്നത് വലുത് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മുടെ നാട്ടിലാണ് ഇൻഫീരിയർ കോംപ്ലക്സ് ഉള്ളവർക്കാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അതൊക്കെ മാറ്റി വെച്ചിട്ട് വരിക. കാരണം ഇതുപോലെ തന്നെ ഒരുപാട് ഇൻസിഡൻറ്റുകളുണ്ട്. ഇപ്പോൾ കാനഡയിൽ ഞാനൊന്ന് സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തു പുള്ളിക്കാരിക്ക് ജോലിയുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇതുപോലെ ഡിപ്പെൻഡ് വിസയിൽ വന്നിട്ട് ജോലിയൊന്നും ഇല്ലാതെ പുള്ളിക്ക് അങ്ങനെ ഫ്രസ്ട്രേഷനായി. അങ്ങനെ പുള്ളി ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിട്ട് ഒരു വാക്ക് തർക്കം ഉണ്ടായി. അപ്പോൾ പുള്ളി ഒറ്റയടിക്ക് കർണത്തടിച്ചു. കർണത്തടിച്ച് കഴിയുമ്പോഴത്തേക്കും കഥ മാറി. പുള്ളിക്കാരിക്ക് നന്നായിട്ട് ഇവിടെ പാടോ എന്തോ റാഷ എന്തോണ്ടൊക്കെ വന്ന് പുള്ളിക്കാരി ആ ഒരു ഇതിനെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് വിലങ്ങ് വെച്ച് കൊണ്ടുപോയി. വിലങ്ങ് വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ പുള്ളി പിന്നെ വീട്ടിൽ വരാൻ പറ്റാത്ത ഒരവസ്ഥയായി. അത് കഴിഞ്ഞിട്ടേക്ക് പിന്നെ അത് കേസും കാര്യങ്ങളൊക്കെയായി. കാരണം ഇത് ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറയുന്നത് it's one of the biggest crime. അതുപോലെ തന്നെയാണ് ചൈൽഡ് അബ്യൂസ് എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അവരെത്ര മാസം കയറി ഇറങ്ങി നടന്നെന്നറിയാവോ? അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ടതുണ്ട്. ചൈൽഡ് അബ്യൂസ് ഇതുപോലെ തന്നെ ഉള്ളൊരു ഒരു സീരിയസ് ക്രൈമാണ്. കുട്ടികളെ തല്ല. നാട്ടിൽ ഇതുപോലെ വടിയെടുത്തടിക്കാം, കൈ കൊണ്ടടിക്കാം, അങ്ങനെ അടിക്കാം, ഇങ്ങനെ അടിക്കാം, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അതൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇതുപോലെ വേറൊരു സ്ഥലത്തൊരു ഉണ്ടായൊരു ഇൻസിഡൻറ്റ്, വേറൊരു പ്രൊവിൻസിലുണ്ടായതാണ്. കൈ പിടിച്ച് വാ അത് കുട്ടിയെന്തോ പറഞ്ഞതനുസരിക്കാണ്ടോ അങ്ങനെ ഉണ്ട്. അപ്പം പുള്ളിക്ക് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചു. അടിച്ചത് നെയ്ബർ കണ്ടു. ഇവിടുത്തെ ഒരു വൈറ്റ് നെയ്ബർ പുള്ളി ഇത് കണ്ടിട്ട് അവർ നേരെ പോലീസിനെ വിളിച്ചു വന്ന്. അപ്പം ഈ വന്ന വ്യക്തിക്ക് ഇവിടുത്തെ ഇങ്ങനത്തെ റൂൾസും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ടിട്ട് പുള്ളി അവിടെ ചെന്ന് കോർട്ടിൽ ചെന്നപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞതാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ അടിക്കാറുണ്ട്, ഏഹ് അതുകൊണ്ടിട്ട് ഞാൻ അടിച്ചാണ്, കാരണം ഇത് എൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവിടെ കോർട്ടിന് മുമ്പിൽ ഇത് എൻ്റെ കുട്ടിയാണ്. പക്ഷെ അത് ഒരു കാരണവശാലും ചൈൽഡ് അബ്യൂസ് ഇവർ ടോളറേറ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ദയവായി ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്നവർ മനസ്സിലാക്കി ചെയ്യുക. കാരണം പിന്നീട് ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ അവസാനം ചെന്ന് എൻഡപ്പ് ചെയ്യുന്ന ഒന്നെങ്കിൽ ജയിലിൽ, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റാതെ ഡിപ്പോർട്ടേഷൻ, പിന്നെ പത്ത് കൊല്ലത്തേക്ക് ഈ വിദേശ രാജ്യം എന്നുള്ളൊരു സ്വപ്നം കാണാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ അത് നേരാവണ്ണം ചിന്തിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. ആ ഒരു കാര്യമാണ് എനിക്ക് ഇത് പറയാനുള്ളത്. കാരണം മലയാളികളുടെ ഇടയിൽ ഇത് കൂടിക്കൂടി വരികയാണ്. അതിപ്പോൾ അത് വളരെ മോശമായിട്ടൊരു ഒരു സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തു തന്നേ. Thank you.